അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സർവസ്തുതികളും അലങ്കാരങ്ങളും അഭിവാദ്യങ്ങളും സർവശക്തനായ അള്ളാഹുവിലും തിരുനബിയിലും അർപ്പിച്ചുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ലോകത്ത് ഏറ്റവും കാരുണ്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നത് മുത്തുനബി കാരണമാണ്. അള്ളാഹുവാണ് ഏറ്റവും വലിയ കരുണാമയനായ സർവശക്തൻ. ഈ കാരുണ്യം നമ്മളിലേക്ക് കടന്നു വരേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിന് പരിവർത്തനമുണ്ടാക്കേണ്ടതാണ്. നമ്മുടെ മുമ്പിൽ എത്ര മുഖങ്ങൾ ദൈനം ദിനം കടന്നു പോകുന്നു. കരഞ്ഞ കണ്ണുകളും വിങ്ങിയ മുഖങ്ങളും മനസ്സിൻ്റെ വേദനകളും നമ്മുടെ കണ്ണിലൂടെ എത്ര എണ്ണം കടന്നു പോകുന്നുണ്ട്. ഇത് ഒരു സീരിയലായിട്ട് കടന്നു പോകുന്നതാണോ? യാഥാർത്ഥ്യമുള്ള വേദനകൾ ആരിലെങ്കിലും നമുക്ക് കണ്ടെത്തേണ്ടതുണ്ടോ? എന്താണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വാട്സപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്താൽ ചില മെസ്സേജുകൾ നിങ്ങൾക്ക് വായിക്കാം. ഫേസ്ബുക്ക് നിങ്ങൾ ഓപ്പൺ ചെയ്താൽ ചില വീഡിയോസ് നിങ്ങൾക്ക് കാണാം. ഇതിലെപ്പോഴെങ്കിലും നിങ്ങളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും മെസ്സേജുകൾ വായിച്ചിട്ട് നിങ്ങൾക്ക് സങ്കടം തോന്നിയിട്ടുണ്ടോ? ഇതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? സത്യമെന്താണ് എന്ന് ചിന്തിച്ചു നോക്കിയിട്ടാണോ നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തിയത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏതാണ് സത്യമായ സന്ദേശം? ഏത് ദുഃഖമാണ് സത്യസന്ധമായ സമർപ്പണം? അതെ, നിങ്ങളുടെ മനസ്സിൽ ആദ്യം തോന്നുന്ന ഒരു വികാരം. നിങ്ങളൊരു മെസ്സേജ് വായിച്ചു, ഒരു ഫേസ്ബുക്ക് ചാറ്റ് ചെയ്തു. ആ സമയത്ത് സങ്കടങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യമേ ഒരു വേദന കോറിയിട്ടിട്ടുണ്ടോ? നിങ്ങളുടെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു പോയോ? ആ ഒരു നിലയിലേക്ക് ഏതെങ്കിലും ഒരു മെസ്സേജ് നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ ആ മെസ്സേജിൻ്റെ വേദന സത്യമാണ്. അത് നിങ്ങളോട് സംസാരിക്കുന്നത് സത്യസന്ധമാണ്. ആ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഒരു സഹായം ഉണ്ട്. ഹോ, ഈ പാവം സംഭവിച്ചു പോയല്ലോ, എന്തെങ്കിലും അയാൾക്ക് കൊടുക്കണം എന്ന് തോന്നുന്ന ഒരു ടെമ്പറേച്ചർ നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ അർഹമായ ഒരു മെസ്സേജാണ് വായിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ കൊടുത്തേ പറ്റൂ.
പടച്ച തമ്പുരാൻ നിങ്ങളിലേക്ക് ഒരു പരീക്ഷണാർത്ഥം അയച്ചതാണ് ഈ മെസ്സേജ്. നിങ്ങളുടെ മനസ്സറിയുവാൻ, നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യുന്നത് ശ്രദ്ധിക്കുവാൻ അർഹമുറാഹിം, സർവകാരുണ്യവാനായ സർവശക്തൻ നിങ്ങളിലേക്ക് ഒരു വാതിൽ തുറന്നു വെച്ചതാണ്. അവിടെയാണ് നാം സൃഷ്ടാവിൻ്റെ പരീക്ഷണത്തിൽ വിജയിക്കേണ്ടത്. എന്തു കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ കൊടുക്കാൻ തയ്യാറാകും എന്നുള്ളിടത്തേക്ക് നിങ്ങൾ ആലോചിക്കണം. ഇനി പൈസയൊന്നുമില്ലെങ്കിലും നല്ല ഒരു വാക്ക് നിങ്ങളിൽ നിന്നുണ്ടാവണം. നിങ്ങളൊരു പുഞ്ചിരി കൊണ്ട് അയാളെ ആശ്വസിപ്പിക്കണം. അയാളെ നിങ്ങളൊരു കള്ളന്മാരുടെ കൂട്ടത്തിൽ പെടുത്തരുത്. അയാൾ കുടിക്കുന്ന കള്ളു കുടിക്കുന്നവനാണോ കഞ്ചാവ് അടിക്കുന്നവനാണോ അന്വേഷിച്ച് പോകണ്ട. ആദ്യം നിങ്ങളുടെ മനസ്സിൽ തോന്നിയ വികാരത്തിനാണ് വില. അതിനെയാണ് നിങ്ങൾ മുഖവിലക്കെടുക്കേണ്ടത്. അപ്പോഴാണ് നിങ്ങളുടെ മനസ്സ് വലുതാകുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കുഴിച്ച കിണർ, ആ കിണറിലെ വെള്ളം നിങ്ങളുടേതാണോ? ആ കിണറിലെ വെള്ളം നിങ്ങളുടെ അയൽ വീട്ടിലേതാണ്. എന്നിട്ടും നമ്മൾ പറയുന്നു ആ വെള്ളം എൻ്റേതാണ്. അതെ, എൻ്റേതാണ് എന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ടല്ലോ, അത് ഈ പ്രപഞ്ചത്തിൽ ജീവിക്കാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ അയൽവാ അയൽവീട്ടിൽ നിന്ന് വന്ന ഉറവയാണ് എൻ്റെ വീട്ടിൽ വെള്ളമെന്ന് കരുതണം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ വെള്ളത്തിൻ്റെ ഉറവയാണ് തൊട്ടടുത്ത വീട്ടിലെ കിണറിനുള്ളത് എന്ന് ഓർക്കണം. ഇവിടെ വാട്ടർ ടാങ്കുകൾക്ക് പോലീസ് കാവലിക്കുന്നതിലേക്ക് എത്താൻ പാടില്ല. ഭക്ഷണ വിതരണത്തിൻ്റെ മുന്നിൽ ഒരു സെക്യൂരിറ്റിയുടെ നിയന്ത്രണത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരെ നിങ്ങൾക്ക് ആശ്വസിപ്പിക്കാൻ സാധിച്ചാൽ, പാവപ്പെട്ടവരുടെ മനസ്സ് വായിക്കാൻ നിങ്ങൾക്ക് ആയാൽ, നാടുനീളെ സാന്ത്വന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. പലതരത്തിൽ പ്രവർത്തനം നടത്തുന്നവരുണ്ട്. ഫോട്ടോ വരാൻ, ന്യൂസ് കവറേജ് കിട്ടുവാൻ, വോട്ട് ബാങ്ക് ഉറപ്പിക്കുവാൻ, അങ്ങനെ പലതും. അക്കൂട്ടത്തിൽ തന്നെ നിഷ്കളങ്കമായ മനസ്സോടെ ചെയ്യുന്നവർ, പാവപ്പെട്ടവരെ കണ്ടറിഞ്ഞ് വീട്ടിലെത്തിക്കുന്നവർ, അങ്ങനെ വേറൊരു വിഭാഗവും. ഒരിക്കലും സഹായിക്കുന്നത് പരസ്യപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കണം. സഹായം നാം ചെയ്തത് സൃഷ്ടാവ് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഈ പ്രപഞ്ചത്തിൽ തന്നെ, ഭൂമിയിൽ തന്നെ നമുക്ക് ബോധ്യം വരണം. അതെങ്ങനെയാ ബോധ്യം വരിക? നാം ഒരാളെ സഹായിച്ചാൽ അയാളിൽ നിന്ന് കിട്ടുന്നൊരു രഹസ്യമായ ഒരു നന്ദി വാക്കുണ്ട്. ആ നന്ദി വാക്ക് കണ്ണു നിറഞ്ഞു പോകും. അവരുടെ വീട്ടിലുള്ള പെണ്ണും കുട്ടികളും എല്ലാവരും സന്തോഷിച്ചൊരു ദിവസമാണ് അന്ന്. അവർ വിളിച്ചു പറയും, ഓ, നിങ്ങൾ തന്നത് വലിയ സമാധാനമായി കേട്ടോ. കാരണം അവർക്ക് യാചിക്കേണ്ടി വന്നില്ല, അവർക്ക് ഒന്നിലേറെ ആളുകളോട് പരാതി പറയേണ്ടി വന്നില്ല. നിങ്ങളുടെ സഹായം അത്ര ധന്യമാണെന്ന് അവർ വിളിച്ചു പറയുന്ന ഒരു രഹസ്യ കോൾ, അല്ലെങ്കിൽ ഒരു വോയിസ് മെസ്സേജ്, അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ്, അത് മതി. അത് പടച്ച തമ്പുരാൻ നിങ്ങൾക്ക് തരുന്ന ഒരു അവാർഡായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാം. ആളുകളുടെ മുന്നിലേക്ക് ഒരു ജാട കളിക്കാൻ നിൽക്കരുത്. ജാടകൾ വിജയിക്കില്ല. നമ്മൾ കൊടുക്കുന്ന സംഖ്യ സൃഷ്ടാവിൻ്റെ പൊരുത്തത്തിന് ഇഷ്ടത്തിന് വിധേയമായിട്ടാവണം. അങ്ങനെയാകുമ്പോൾ നമ്മിൽ നിന്ന് പൈസ വാങ്ങുന്നവരുടെ വിശപ്പടങ്ങും, നമുക്ക് അതിനേക്കാൾ ഏറെ പടച്ച തമ്പുരാൻ തരികയും ചെയ്യും. അതല്ല, ആളുകളുടെ ഇടയിൽ ഫോട്ടോ വരാൻ, ജനങ്ങളുടെ ഇടയിൽ പേര് വരാനാണ് നിങ്ങളുടെ ദാനധർമ്മം നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ പ്രവർത്തനം കാരണത്താൽ സഹായം ലഭിച്ചവർ, ഭക്ഷണം ലഭിച്ചവർ, വെള്ളം കുടിച്ചവർ അവർ ആശ്വസിക്കും. പക്ഷേ നിങ്ങൾക്ക് ഒന്നും കിട്ടുകയില്ല. അതുകൊണ്ടൊരു നഷ്ടപ്പെട്ട കച്ചവടത്തിന് നിൽക്കരുത്. ലാഭമുള്ള കച്ചവടത്തിലേക്ക് നീങ്ങണം. നല്ല ബുദ്ധിയോടുകൂടി, നല്ല മനസ്സോടുകൂടി പാവപ്പെട്ടവൻ്റെ കണ്ണീരൊപ്പാൻ നിൽക്കണം.